നമസ്കാരം. പുരുഷ കമ്മീഷൻ വേണമെന്ന് rahul easwar വാദിച്ചപ്പോൾ ചിരിച്ചു തള്ളിയവരാണ് ഭൂരിഭാഗവും. മാത്രമല്ല, രാഹുലിന്റെ വാദങ്ങളെ പുച്ഛിച്ചു തള്ളുകയും ചെയ്തു. എന്നാൽ ഇന്ന് യുവതിയുടെ ആരോപണത്തിൽ മനംനൊന്ത് യുവാവ് ജീവനൊടുക്കിയ സംഭവം പുറത്തു വന്നതോടെ പുരുഷ കമ്മീഷന് വേണ്ടി വാദിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ നിയമം കാരണം ആ യുവതിയുടെ ഫോട്ടോയോ പേരോ പോലും വാർത്തകളിൽ നൽകാൻ കഴിയുന്നില്ല. എന്നാൽ നേരെ മറിച്ചായിരുന്നെങ്കിൽ എന്താകുമെന്ന് ചോദിക്കുന്നവരുമുണ്ട്. പുരുഷന്മാർക്ക് നീതി നിഷേധിക്കപ്പെടുന്നുവെന്ന് പുരുഷന്മാരും വാദിക്കുന്നു. രാഹുൽ ഈശ്വറാണ് പുരുഷ കമ്മീഷൻ നിലവിൽ വരണമെന്ന് വാദിക്കുന്നവരിൽ മുൻപന്തിയിൽ. രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ തനിക്ക് നേരിടേണ്ടി വന്ന അറസ്റ്റിലും തുടർന്നുണ്ടായ സംഭവത്തിനുമെല്ലാം തന്നെ rahul easwar തന്റെ നിലപാട് ആവർത്തിക്കുകയായിരുന്നു. വ്യാജ പോക്സോ കേസുകൾ തടയാൻ പുരുഷ കമ്മീഷൻ വേണമെന്നാണ് രാഹുലിന്റെ വാദം. ആറുമാസം മുമ്പ് ഈ ആവശ്യം പറഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും ഇതിനെ എതിർത്തിരുന്നു. ഇങ്ങനൊരു കമ്മീഷൻ വന്നാൽ അത് സ്ത്രീകൾക്കെതിരെയാവുമെന്നാണ് അന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ കമ്മീഷന്റെ ആവശ്യകത രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലായി കാണുമെന്നായിരുന്നു നേരത്തെ എറണാകുളത്ത് വെച്ച് പ്രതികരിച്ചപ്പോൾ rahul easwar പറഞ്ഞിരുന്നത്. പുരുഷ കമ്മീഷൻ വന്നാൽ ഞങ്ങൾക്ക് പോകാനെങ്കിലും ഒരിടമുണ്ടാകുമെന്നായിരുന്നു രാഹുലിന്റെ വാദം. സ്ത്രീകളുടെ ഒരു മൊഴിയിൽ മാത്രം വിശ്വസിച്ച് ഒരു പുരുഷനെ യാതൊരു തെളിവുകളും കൂടാതെ ജയിലിലിട്ടും അവന്റെ മേലെ സ്ത്രീപക്ഷ നിയമങ്ങൾ വളച്ചൊടിച്ച് അവകാശങ്ങളില്ലാതെയാക്കുകയും ചെയ്യുമ്പോൾ പുരുഷ കമ്മീഷൻ വേണം പുരുഷന് നീതി ലഭിക്കാനെന്നാണ് രാഹുൽ അടക്കമുള്ളവരുടെ ആവശ്യം. ആവശ്യം ഒരു പരിധിവരെയും ശരിയാണ്. നിയമങ്ങൾ വളച്ചൊടിച്ചും വക്രീകരിച്ചും പുരുഷന്മാരെ വേട്ടയാടുന്ന സ്ത്രീകളുണ്ട് എന്നത് കോടതി തന്നെ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. നേരത്തെ പുരുഷ കമ്മീഷൻ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് എൽദോസ് കുന്നപ്പള്ളി സ്വകാര്യ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. അതിനായി ചില നിർദ്ദേശങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. പുരുഷന്മാരുടെ ക്ഷേമത്തിനായി മാർഗനിർദ്ദേശം നൽകുന്നതും സഹായിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും പരിപോഷിക്കുന്നതും സർക്കാർ അതിന് അതത് സമയം ഏൽപ്പിച്ചു കൊടുത്തേക്കാവുന്ന അങ്ങനെയുള്ള ചുമതലകൾ നിർവഹിക്കുന്നത് കമ്മീഷന് കർത്തവ്യമായിരിക്കുന്നതാണ്. കമ്മീഷന് അതിന്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി സംസ്ഥാനത്തെ പുരുഷന്മാരുടെ സംരക്ഷകനായി വർത്തിക്കുക, തെറ്റായ ആരോപണങ്ങൾ നേരിടുന്ന പുരുഷന്മാർക്കുള്ള നിയമസഹായം ഉറപ്പാക്കുക, സിവിൽ പ്രൊസീജിയർ കോഡ് ആയിരത്തി തൊള്ളായിരത്തി എട്ട് പ്രകാരം തെളിവുകൾ ശേഖരിക്കൽ, വാങ്മൂലം വിളിച്ചു വരുത്തൽ, രേഖകളുടെ പരിശോധന എന്നിവ നടത്താനുള്ള അധികാരം, പുരുഷന്മാരുടെ വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ ഗവേഷണങ്ങളും ശുപാർശകളും നടത്തുക, പരാതികൾ അന്വേഷിക്കുകയും സർക്കാർ പരിഗണനയ്ക്ക് നൽകുകയും ചെയ്യുക, പുരുഷന്മാരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട പരാതികളിന്മേൽ അന്വേഷിക്കുകയും അക്കാര്യത്തിൽ എടുക്കേണ്ട നടപടികളെക്കുറിച്ച് സർക്കാരിനോട് ശുപാർശ ചെയ്യുകയും ചെയ്യുക എന്നിവയായിരുന്നു ബില്ലിൽ ചുമതലയായി നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ പുരുഷന്മാർക്ക് നീതി നേടിക്കൊടുക്കാൻ മെൻസ് അസോസിയേഷനും രാഹുൽ ഈശ്വറും സ്വീകരിക്കുന്ന നിലപാടുകളും ഇവർ എടുക്കുന്ന കേസുകളുമൊക്കെയാണ് ഇത് ഈ ഒരു ആവശ്യത്തെ പരിഹാസ രൂപത്തിലാക്കിയെടുക്കുന്നത്. യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ നാട് ഒന്നടങ്കം പ്രതിഷേധത്തിലാണ്. ദീപകിന്റെ മരണത്തിൽ പുറത്തു വന്ന വീഡിയോയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ യുവതിക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. പുറത്തു വന്ന വീഡിയോ കണ്ടാൽ deepak തെറ്റുകാരനല്ലെന്ന് മനസ്സിലാകുമെന്നാണ് ഭൂരിപക്ഷം ആളുകളും പറയുന്നത്. ഈ ഘട്ടത്തിലാണ് യുവതിക്കെതിരെ ആത്മഹത്യ പ്രേരണാക്കുറ്റം ചുമത്തണമെന്നാവശ്യപ്പെട്ട് rahul easwar സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ കുറ്റക്കാരിയായ യുവതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗാണ് പരാതി നൽകിയത്. പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. ദൃശ്യം പ്രചരിച്ച സംഭവത്തെക്കുറിച്ച് വടകര പോലീസ് ദീപകിനോട് സംസാരിച്ചിരുന്നതായും സൂചനയുണ്ട്. രാവിലെ മുറി തുറക്കാത്തതിനെ തുടർന്ന് അമ്മയും അച്ഛനും ചില നാട്ടുകാരുടെ സഹായത്തോടെ വാതിൽ തുറന്ന് നോക്കിയപ്പോഴാണ് ദീപകിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം പയ്യന്നൂരിലെ ബസ് യാത്രയ്ക്കിടെ തനിക്കും മറ്റൊരു പെൺകുട്ടിക്കും ദുരനുഭവങ്ങൾ ഉണ്ടായെന്നാണ് യുവതി ആവർത്തിക്കുന്നത്. യുവാവ് മരിച്ച വാർത്ത സങ്കടകരമാണെന്നും യുവതി പറഞ്ഞു. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു ഞാൻ. എൻ്റെ മുന്നിലായിരുന്നു അയാൾ ഉണ്ടായിരുന്നത്. അയാളുടെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ഭാവവും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ടായിട്ടാണ് നിൽക്കുന്നതെന്ന്. ഞാൻ അവരോടൊന്നും ചോദിച്ചില്ല. ഞാൻ ഫോൺ ക്യാമറ ഓൺ ആക്കി പിടിച്ചു. എന്നാൽ ഞാൻ റെക്കോർഡ് ചെയ്തിരുന്നില്ല. കണ്ട സമയത്ത് കൂളായിട്ട് നിന്നു. പിന്നെ തിരക്കൊഴിഞ്ഞു. അപ്പോഴേക്കും ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. അയാൾ തൊട്ടുരുമി നിൽക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ പിന്നെയും വീഡിയോ ഓൺ ചെയ്തു. ഇറങ്ങുന്ന സമയത്ത് അയാളുടെ പിന്നിൽ ഞാനാണ് ഉണ്ടായിരുന്നത്. എൻ്റെ ശരീരത്തിലേക്ക് അയാളുടെ കൈ തൊടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതും വീഡിയോയിൽ കാണാം. ഒരിക്കൽ മാറി നിന്നു. അയാൾ വീണ്ടും ഇത് ആവർത്തിച്ചു. പിന്നീട് എന്താ ചേട്ടാ എന്ന് ചോദിക്കുന്നത് കണ്ടപ്പോൾ അയാൾ വേഗത്തിൽ നടന്നുപോയി. പിന്നീട് വടകര സ്റ്റേഷനിൽ പരിചയമുള്ള ഒരു പോലീസുകാരനെ വിളിച്ച് കാര്യം പറഞ്ഞു. അഡ്രസ്സ് പറയാനാണ് പറഞ്ഞത്. അങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ആളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ അറിയിക്കണമെന്നും ഞാൻ വീഡിയോയ്ക്കൊപ്പം കുറിച്ചിരുന്നു. എൻ്റെ കാര്യത്തിൽ തന്നെ നൂറ് ശതമാനം എനിക്കിഷ്ടമല്ലെന്ന് അറിഞ്ഞിട്ട് തന്നെ തൊടാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അയാളുടെ മരണവിവരം അറിഞ്ഞതിൽ സങ്കടമുണ്ടെന്നുമാണ് യുവതി ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്.